ഭർത്തൃവീട്ടിൽ വെച്ച് യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം. Palakkad മുടപ്പല്ലൂർ മാത്തൂർ സ്വദേശിനി Sajina യുടെ മരണത്തിലാണ് കുടുംബം ദുരൂഹത ആരോപിക്കുന്നത്.
സംഭവത്തിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് Sajina യുടെ കുടുംബം Palakkad ജില്ലാ Police മേധാവിക്ക് പരാതി നൽകി.
2012-ലായിരുന്നു കൊടുവായൂർ സ്വദേശിയുമായി Sajina യുടെ വിവാഹം. 11 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനിടെ പലതവണ ഭർത്തൃവീട്ടിൽ നിന്നും Sajina യ്ക്ക് ദുരനുഭവം നേരിട്ടിരുന്നുവെന്ന് Sajina യുടെ ബന്ധുക്കൾ പറയുന്നു. ഇക്കഴിഞ്ഞ ജനുവരി 2-ന് പീഡനം സഹിക്കാൻ കഴിയുന്നില്ലെന്ന് ആരോപിച്ച് Sajina സ്വന്തം വീട്ടിലേക്ക് തിരികെ വന്നു. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഭർത്തൃവീട്ടിലേക്ക് തന്നെ തിരിച്ചുപോയി. പക്ഷെ പിന്നീട് മുടപ്പല്ലൂരിലെ Sajina യുടെ കുടുംബത്തെ തേടിയെത്തിയത് Sajina ആത്മഹത്യ ചെയ്തെന്ന വിവരമാണ്.
കല്യാണം ഇപ്പം മോള് പറഞ്ഞ പോലെ കല്യാണം കഴിഞ്ഞ് കൊണ്ടുപോയ 15 പവൻ അവർ എൻ്റെ മോൾക്ക് കൊടുത്തത് കംപ്ലീറ്റും വിറ്റു. വിറ്റ് നാലാം പുറപ്പിടിക്ക് കൂട്ടിക്കൊണ്ട് വരുമ്പോഴേക്ക് തന്നെ എല്ലാം വിറ്റു. അവൻ്റെ കടങ്ങളും വീട്ടി. പക്ഷെ കടങ്ങളും വീട്ടി പറഞ്ഞ് ഞങ്ങൾ ഇവിടെ അറിയിച്ചിട്ടില്ല. ഇനി അറിയിച്ച വിഷമം അച്ഛനുണ്ടാകും എന്നുള്ളത് ഓർത്തിട്ടാണ് അറിയിക്കാണ്ടിരുന്നിരിക്കുന്നത്. പണയം വെച്ചു, അവിടെ ഊരി വെച്ചു, ഇതൊക്കെയാണ് ഇവള് പറയാറ്. പക്ഷെ അവൻ പറയും, ഇതെന്നും വീട്ടിൽ പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വരില്ല എന്നുള്ളത് ഭർത്താവിൻ്റെ ഭീഷണി ഉണ്ടായിരുന്നു.
പ്രശ്നങ്ങൾ പലതുണ്ടായിട്ടും നേരിട്ട Sajina ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്ന് കുടുംബം ഉറപ്പിച്ചു പറയുന്നു. സംഭവത്തിലെ ദുരൂഹത പുറത്തു കൊണ്ടുവരണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം.
ഇനി അഥവാ എന്തെങ്കിലും അവിടെ പ്രശ്നം ഉണ്ടാകുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്നോളാം, വന്ന് ഇവിടെ ജോലി നോക്കിയിട്ട് ഞാൻ ഇവിടെ ഇരുന്നോളാം, ഇനി പോവില്ല എന്ന് പറഞ്ഞിട്ടാണ് പോയത്. എന്ത് വന്ന് തന്നെ ആയാലും ഞാൻ സൂയിസൈഡ് ചെയ്യാനോ ചാവാനോ നിൽക്കില്ല എന്ന് അവൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
നേരത്തെ മർദ്ദനമേറ്റ് തലപൊട്ടി Sajina ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്നുവെന്നും Sajina യുടെ ബന്ധുക്കൾ പറയുന്നു. മരണത്തിന് പിന്നിലെ ദുരൂഹത അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് Palakkad ജില്ലാ Police മേധാവിയെ സമീപിച്ചിരിക്കുകയാണ് കുടുംബം. റിപ്പോർട്ടർ, Palakkad.